ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് അത് പോലീസിൽ അറിയിക്കാതിരുന്നത് തെറ്റായി പോയി ശ്യാം. ഹോസ്പിറ്റലിൻ്റെ ഗുഡ്വില്ലിനെ ബാധിക്കുന്ന കാര്യമാണ്.
ഗുഡ് വില്ലിനെ കുറിച്ച് ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യായിരുന്നത്. പോലീസ് കേസായി, വഴക്കായി, അന്വേഷണമായി. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴല്ലേ ഈ ന്യൂസ് കൂടുതൽ ഫ്ലാഷ് ആവാൻ സാധ്യത.
നമ്മളെ നെഗറ്റീവായി അഫക്റ്റ് ചെയ്യുന്നൊരു പ്രശ്നം മാത്രമല്ല ശ്യാം ഇത്. വേണുവിനെ കണ്ടെത്താൻ കിട്ടിയ സുവർണ അവസരം കൂടിയാണ് നഷ്ടമായത്. വേണു മിസ്സായപ്പോൾ തന്നെ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഫലം കണ്ടേനെ.
വേണു ഹോസ്പിറ്റലിൽ നിന്ന് മിസ്സായി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ആകെ അപ്സെറ്റായി പോയി. ആ ഒരു മാനസികാവസ്ഥയിൽ ഒന്നും ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ട് ആ ഡോക്ടറെ പോലും വിളിച്ച് വിവരം പറയായിരുന്നു.
നമ്മൾ പോലും അറിയാതെ നമ്മൾ തേടി നടന്ന ആൾ നമ്മെ തേടി വരികയായിരുന്നു. കൈവിട്ടുപോയത് കഷ്ടമായിപ്പോയി.
അതിലും വലിയ കഷ്ടം അയാളിപ്പോൾ ജീവനോടുണ്ടാവുമെന്ന കാര്യത്തിലാ. അത്രയ്ക്ക് ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു സാർ. മൃതപ്രാണൻ എന്നൊക്കെ പറയാറില്ലേ, ശരിക്കും അതായിരുന്നു അവസ്ഥ.
പ്രതിയോഗികൾ വേണുവിനെയും ഊർമിളയും ഒരുപോലെ പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവര് രണ്ടുപേരുടെയും പൊതുശത്രു ആയിരിക്കണമല്ലോ.
ആകാം.
അങ്ങനെയാണെങ്കിൽ ഇതേക്കുറിച്ച് ഊർമിളയോട് ചോദിക്കുന്നത് നന്നായിരിക്കും. വേണുവിനെ കണ്ടെന്നോ അയാൾ മിസ്സായ കാര്യമോ അല്ല ചോദിക്കേണ്ടത്. വേണുവിനോ ഊർമിളയുടെ ഹസ്ബൻഡ് ഹരിക്കോ ആരെങ്കിലും ശത്രുക്കളുണ്ടായിരുന്നോ? അതാണോ ഹരിയുടെ ജയിൽ ജീവിതത്തിന് ഹേതുവായത്? അവരിപ്പോഴും വേണുവിനെ ഫോളോ ചെയ്യുന്നുണ്ടോ? ഇതൊക്കെയാ. പിന്നെ ചോദിക്കുമ്പോൾ ഊർമിളയ്ക്ക് ഒരിക്കലും സംശയം ജനിപ്പിക്കുന്ന തരത്തിലാകരുത് ചോദ്യങ്ങൾ.
ശരി ഡോക്ടർ. ഊർമിളയോട് ചിലതൊക്കെ ചോദിക്കേണ്ട സമയമായെന്ന് എനിക്കും തോന്നുന്നു.
അത് മാത്രമല്ല ശ്യാം, ഊർമിളയ്ക്കിപ്പോൾ തൻ്റെ വീട്ടിലെ സ്ഥാനം എന്താണെന്ന് എനിക്കറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെ പറയുക, നമ്മൾ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരാൾ നമ്മുടെ ദുരന്തത്തിന് തന്നെ കാരണമായേക്കാവുന്ന ആളാണെങ്കിൽ വേദനയോടെ ആണെങ്കിലും അയാളെ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. പ്രഗ്നൻ്റായ ഒരു പെൺകുട്ടിയെ വഴിയിൽ തള്ളിവിടാനല്ല ഞാൻ.
മനസ്സിലായി ഡോക്ടർ. പീറ്റർ എന്നോട് ഇതന്നെയാ പറഞ്ഞത്. പക്ഷേ അതിന് മാത്രം ഇനി കഴിയില്ല. ആരോട്ട് അതിന് സമ്മതിക്കൂല. സാർ വരൂ.
ഹോ, ഇവിടെ രണ്ട് ആത്മാക്കളുണ്ട്. എപ്പ നോക്കിയാലും മൂടിക്കെട്ടിയ മുഖവുമായി ചിന്തിച്ചുകൊണ്ട് ഒരേ ഇരിപ്പാ. വിശ്വസാഹിത്യകാരന്മാര് പോലും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. മൃദുലേച്ചി ചിന്തിച്ച് വേദനിക്കുന്നതിന്റെ അർത്ഥം എന്താന്ന് മനസ്സിലാക്കാം. പക്ഷേ തനിക്കെന്താ പറ്റിയത്? ആങ്ങള മറ്റൊരുവളെ കല്യാണം കഴിച്ചതിന് തനിക്കെന്താ? എവിടെയായാലും അയാൾ സുഖമായിട്ട് ജീവിച്ചാ പോരെ?
മാനാഭിമാനത്തിന് വില കൽപ്പിക്കുന്നവർക്ക് അങ്ങനെ കാര്യങ്ങളെ നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല. വേണുവേട്ടൻ മറ്റൊരുത്തിക്കൊപ്പം അല്ല ജീവിക്കേണ്ടത്, മൃദുലേച്ചിക്കും കുട്ടികൾക്കൊപ്പം. നടന്നതൊക്കെ സത്യമാവരുതെന്നും മൃദുലേച്ചിയെ തേടി വേണുവേട്ടൻ മടങ്ങി വരണമെന്നും ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക.
മായയുടെ പ്രാർത്ഥന ഫലിക്കണമെങ്കിൽ ഇവിടെയുള്ള ചിലരുടെയൊക്കെ മനസ്സ് നന്നാവണം. അതുണ്ടാകാത്തടത്തോളം കാലം വേണു മടങ്ങി വരില്ല. ഇനി ഞാൻ ഉദ്ദേശിച്ച ആൾക്കാരുടെ മനസ്സ് കൂടുതൽ ദുഷിച്ച വേണു ചിലപ്പോ മടങ്ങി വന്നെന്നിരിക്കും. ജീവനോടെയല്ല, ചലനമറ്റ ശരീരവുമായി.
നിർത്ത്! എന്തിനാ ഇങ്ങനെ അറം പറ്റുന്ന വാക്കുകൾ പറയുന്നത്? മനുഷ്യനെ വട്ടളക്കാൻ കൂടെ കൂടിക്കോളും.
യഥാർത്ഥ പ്രതി ആരാന്ന് പറഞ്ഞ ഇയാൾക്ക് മുഴുത്ത വട്ടാവും. നിന്റെ വേണുവേട്ടൻ അങ്ങ് മരിച്ചു പോയാലും ശരി, അയാളെ പ്രൊട്ടക്ട് ചെയ്യാനാവും തന്റെ ശ്രമം. ജീവിതത്തില് സ്വയം മന്ദബുദ്ധി നടിക്കുന്നവരുണ്ട്. ശരിക്കും ഒരു രക്ഷപ്പെടല അത്. പക്ഷേ ഇവിടെ മായ എങ്ങനെ നടിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ താ ശരിക്കൊരു മന്ദബുദ്ധി തന്നെ. കാര്യങ്ങൾ നെല്ലും പതിരും വേർതിരിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത മന്ദബുദ്ധി.
നിങ്ങളൊരു ബുദ്ധിമതിയാണല്ലോ, സന്തോഷം. ബുദ്ധി അധികമായി പോയെങ്കിൽ ലേശം എനിക്കൊടുത്താ.
എന്നോടത് ആവശ്യപ്പെടുന്നതിലും നല്ലത് സ്വന്തം ഭർത്താവിനോട് ചോദിക്കുന്നതാ. അയാള് രാക്ഷസനാ, ബുദ്ധി രാക്ഷസൻ.
ആ, എന്താ ഇവിടെ?
ഹാ, വന്നല്ലോ രാവണൻ. ഇനി നിങ്ങൾ സംസാരിക്ക്. ഭാര്യയും ഭർത്താവും മിണ്ടുകയും പറയും ചെയ്യുന്നിടത്ത് എനിക്കെന്താ കാര്യം? ഹും.
അവള് നിന്നോടെന്താ പറഞ്ഞ്?
പതിവ് വട്ട് തന്നെ.
തറവാട് മൂടോടെ പിഴുതെറിയാൻ വന്നവളാ. പലതും പറയും, തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കും. നീ അതൊന്നും കേട്ട് വിശ്വസിക്കരുത്.
അതിനെന്തിനാ അപ്പേട്ടനിങ്ങനെ പരിഭ്രമിക്കുന്നത്?
എനിക്കെന്ത് പരിഭ്രമം?
അല്ല, എനിക്ക് സംസാരത്തിലെന്തോ പന്തികേട് തോന്നി. അപ്പേട്ടൻ വിഷമിക്കണ്ട. അപ്പേട്ടനോട് വിദ്വേഷമുള്ളത് കൊണ്ട് അവളുടെ വർത്താനത്തിലും പ്രവൃത്തിയിലും ഒക്കെ അത് നിഴലിക്കും എന്ന് കരുതി ഞാനതൊന്നും കേട്ട് വിശ്വസിക്കില്ല. എന്താ പോരെ?
ആ, ആര്യ, താനെന്താ മായയോട് പറഞ്ഞേ?
അത് മായയോട് തന്നെ ചോദിക്കാറുന്നില്ലേ?
താൻ വെറുതെ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ ശ്രമിക്കരുതെന്ന് ഞാൻ പലതവണ ആവർത്തിച്ചതാ.
ഞാനൊരു തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നില്ല, ഇല്ലാ വചനവും പറഞ്ഞു പരത്തുന്നില്ല. എന്റെ നാവിന്ന് വരുന്നതൊക്കെ പച്ച പരമാർത്ഥങ്ങളാ, നടന്നതും നടക്കാൻ പോകുന്നതുമായ സംഭവങ്ങൾ.
അത് തന്റെ വിശ്വാസം. പക്ഷെ താൻ എന്തൊക്കെയോ ആണെന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്നതേ അത്ര നല്ല സ്വഭാവമല്ല. പഴയ അപ്പു കുറച്ച് മൃഗീയ സ്വഭാവമൊക്കെ വെച്ച് പുലർത്തിയിരുന്നു. അതിന് അതിൻ്റെതായ സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ പുതിയൊരു മനുഷ്യനാ. അനുഭവങ്ങൾ കൊണ്ട് ഞാൻ ഒരുപാട് പഠിച്ചു കഴിഞ്ഞു. ഈ പുതിയ മനുഷ്യന് താൻ ചിന്തിക്കുന്നത് പോലെ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാൻ കഴിയില്ല.
എന്നങ്ങ് ഉറപ്പിക്കണ്ട. അപ്പു നമ്പ്യാര് പുതിയ മനുഷ്യനായെങ്കിൽ എന്തിനു പിന്നെ ഒരു പാവം പെണ്ണിന്റെ ജീവിതം കൂടി തകർക്കാൻ ശ്രമിച്ചു? വേണുവിനോടുള്ള പക തീർക്കാൻ എന്തിനു താ മായ വിവാഹം കഴിച്ചു?
അല്ല, അത്
ഉം പറയണം.
എല്ലാവരുടെയും സമ്മർദ്ദം ഉണ്ടായപ്പോ
താലി കെട്ടിക്കൊണ്ടുവരുന്നവൾ ഭാര്യയാണ്, അല്ലാതെ പരീക്ഷണ വസ്തുവല്ല. പക്ഷേ ഇവിടെ അവൾ വെറുമൊരു പാവം മാത്രാ. താൻ പറയുമ്പോ ചലിക്കുകയും കരയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നിർജീവ വസ്തു. ഒരിക്കലെങ്കിലും താനാ പാവത്തിനെ ഉള്ളു തുറന്നൊന്ന് സ്നേഹിച്ചിട്ടുണ്ടോ? സന്തോഷത്തോടെ ഒരു വാക്കുച്ചരിച്ചിട്ടുണ്ടോ? ഉണ്ടായിരിക്കും, എന്തെങ്കിലും കാര്യസാധ്യത്തിന്. സ്വന്തം കാര്യം നേടാനായി എന്ത് തരംതാണ പ്രവൃത്തിയും ചെയ്യുന്ന ആളല്ലേ?
ഞാനിതുവരെ നന്ദികേട് നെറുകേട് കാണിച്ചിട്ടുള്ളത് ഒരൊറ്റ സ്ത്രീയോട് മാത്രമാ, നിന്നോട് നിന്നോട് മാത്രം. അല്ലാതെ ഞാൻ അറിഞ്ഞുകൊണ്ട് ആരെയും ചതിക്കാൻ ശ്രമിച്ചിട്ടില്ല.
എന്നെ ചതിച്ചെന്ന് സമ്മതിച്ചല്ലോ, സന്തോഷം. ഇതുപോലെ സത്യങ്ങൾ ഓരോന്നോരോന്നായി താ സമ്മതിക്കും. സമ്മതിക്കേണ്ടി വരും തനിക്ക്.
എന്നെ കാണുമ്പോഴൊക്കെ വെല്ലുവിളി മാത്രം, ഭീഷണിയുടെ സ്വരം മാത്രം. ഇതൊക്കെ മാറ്റിവെച്ചിട്ട് എന്നോടൊരു കോംപ്രമൈസിന് തയ്യാറായിക്കൂടെ ആര്യേ?
ആവാം, ഞാൻ കോംപ്രമൈസ് ചെയ്യാം. ഇപ്പോഴല്ല, തനിക്ക് കൊള്ളി വെച്ച ശേഷം.
എങ്കിൽ പിന്നെ എന്താ ഇനിയൊരു താമസം? കൊല്ല്, എന്നിട്ട് ഈ ടെൻഷനൊക്കെ ഒന്നങ്ങ് അവസാനിപ്പിക്കുക.
അങ്ങനെ പെട്ടെന്നൊരു മരണം അത് വേണ്ടപ്പോ. വളരെ സാവകാശം എരിഞ്ഞെരിഞ്ഞ് ആദി കയറി ഞരമ്പൊക്കെ വലിഞ്ഞു മുറുകി മനോഹരമായൊരന്ത്യം, അതെന്റെ സ്വപ്ന.
അതോടെ നിന്റെ മനസ്സ് ശാന്തമാവൂലേ?
എന്നാലും ശാന്തമാവില്ല. നിന്റെ ചിത കെട്ടടങ്ങിയിട്ട് ആ ചാരം എന്റെ മുഖത്ത് പൂശണം എനിക്ക്. എന്നിട്ട് രാക്ഷസത്തിരയിൽ മുങ്ങിത്താണ് അതൊഴുകി കളയണം.
അപ്പോഴേ എന്റെ ഉള്ളൊന്ന് തണുക്കൂ.
അല്ല, ഇപ്പോഴേ കുഞ്ഞിനെ വളർത്താനുള്ള തയ്യാറെടുപ്പില്ല.
ഞാൻ വെറുതെ.
പിന്നെ പലപ്പോഴും ചോദിക്കണമെന്ന് വിചാരിച്ചതാ,
എന്താ ശ്യാമേട്ടാ
ഹരിയും വേണു ഒന്നിച്ച് ബിസിനസ് നടത്തുകയും പിന്നീട് അവരെ ആരോ ചതിക്കുകയും ഹരി ജയിലിലാവുകയും ചെയ്ത കഥ ഊർമിള പറഞ്ഞിട്ടുണ്ട്. ഹരി ജയിലിലായതോടെ ശത്രുവിൻ്റെ പക കെട്ടടങ്ങിയോ? അതോ അതിപ്പോഴും വേണുവിന് ഊർമിളയൊക്കെ പിന്തുടരുന്നുണ്ടോ?
ഇപ്പൊ എന്താ ഇങ്ങനൊരു?
കാരണം ഊർമിളയ്ക്കും അറിയാലോ, രാത്രിയിൽ തൻ്റെ ജനലിനരികിലൂടെ ആരുടെയൊക്കെ നിഴലൊക്കെ പട്ടാപകൽ തൻ്റെ ഫോട്ടോ എടുക്കുക, ഇതിനൊക്കെ എന്തെങ്കിലും കാരണം ഉണ്ടാവണല്ലോ.
എനിക്കൊന്നും അറിയില്ല ശ്യാമേട്ടാ. വേണുവിനെ ഹരിയേട്ടനെയും ചതിച്ചത് ഒരറബിയാ. വേണുവിനെ കൊടുക്കണമെന്ന് അയാൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ സ്വന്തം ഭാവി വലിച്ചെറിഞ്ഞിട്ട് ഹരിയേട്ടൻ വേണുവിനോടും എന്നോടും രക്ഷപ്പെടാൻ പറഞ്ഞു.
അപ്പോഴും അറബിക്ക് വേണുവിനോടുള്ള ശത്രു നിലനിൽക്കുകയാണ്. ഹരിയുടെ ഭാര്യ എന്ന നിലയിൽ ഊർമിളയോടും
അതിന് ചാൻസ് ഉണ്ടോ?
ഇല്ലായിരിക്കാൻ എന്താ കാരണം? അറബിയുടെ ആൾക്കാർ തന്നെയാവും തന്നെ തേടി നടക്കുന്നത് ഇപ്പൊ വേണുവിന്.
എന്താ ശ്യാമേട്ടാ?
ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ.
ശ്യാമേട്ടന്റെ ചിന്ത ചിലപ്പോ ശരിയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ കാരണം ശ്യാമേട്ടനും സാറിനും അമ്മയ്ക്കും ഒക്കെ ടെൻഷൻ ഉണ്ടാവൂല്ലേ?
ഛേ, എന്ത് ടെൻഷൻ.
എനിക്കറിയാം ശ്യാമേട്ടാ, ആർക്കായാലും ഭയം ഉണ്ടാവും. പ്രഗ്നന്റ് ആയ ഒരു പെണ്ണിന് സംരക്ഷണം നൽകിയതിന്റെ പേരിൽ നിങ്ങളുടെയൊക്കെ സ്വസ്ഥത പോയിന്ന് ചിന്തിക്കുന്നുണ്ടാവുമല്ലേ?
ഛേ, എന്താ ഊർമിള താനിങ്ങനെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോ?
അപകടം മണത്തറിഞ്ഞിട്ടും എന്നെ സ്നേഹിക്കുന്ന ഈ മനസ്സിന് നന്ദി. പ്രസവം വരെയെങ്കിലും എന്നോട് കരുണ കാട്ടിയേ മതിയാവൂ ശ്യാമേട്ടാ. അറിയാലോ, എനിക്ക് പോവാൻ മറ്റൊരിടവുമില്ല. അതുകൊണ്ട്
ഹോ, ഒരു നല്ല കാര്യത്തിന് വന്നത് അബദ്ധമായി. പ്രസവം കഴിഞ്ഞാലും താൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഇനിയിപ്പോ താൻ പോവാന്ന് പറഞ്ഞാലും ഞങ്ങൾ വിടില്ല. ഏതായാലും ഈ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്യാ. ഇപ്പോ താൻ പോയി കിടന്നുറങ്ങ്. ഉം, ചെല്ലേ.